തെരുവുനായ വിമുക്ത കേരളത്തിനായി റെസിഡൻഷ്യൽ അസോസിയേഷനുകളും കൈകോർക്കുന്നു. വരാപ്പുഴ ടൗണിൽ സംഘടിപ്പിച്ച ഭീമഹർജിയിലേക്കുള്ള ഒപ്പുശേഖരണ പരിപാടി തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു. തെരുവുനായകളുടെ ആക്രമണം മൂലം മനുഷ്യജീവിതം ദുസ്സഹമാകുന്നത് ഇന്ന് വാർത്തയല്ലാതായിരിക്കുകയാണെന്നും ആർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചാൽ മാത്രമേ അധികാരികൾ ഇതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയുള്ളൂവെന്ന സ്ഥിതിവിശേഷണമാണുള്ളതെന്ന് ജോസ് മാവേലി ചൂണ്ടിക്കാട്ടി.
ആ പാവം പട്ടിയൊക്കെ നമുക്ക് പിടിച്ച് വളർത്തി നമുക്ക് അവരെ സുന്ദരമായിട്ട് കൊണ്ടുനടക്കാം. ഇപ്പൊ അവർക്ക് ജീവിതം ഉണ്ടോ? ഇപ്പൊ ഒരു വണ്ടി മുട്ടും പോയി ഇപ്പൊ തന്നെ വൈകുന്നേരം ചിലപ്പോൾ ആ പട്ടി ചത്തുപോയിണ്ടാവും. അപ്പൊ എന്തുമാത്രം പട്ടികളങ്ങനെ റോഡിൽ കിടന്ന് ഏഹ്, വണ്ടി മുട്ടി കിടക്കുന്ന, കാലില്ല കൈയില്ല ചത്തു കിടക്കുന്നു. അപ്പൊ ഈ തെരുവുനായ സ്നേഹികൾ ആരും വരില്ല, അവർ കണ്ട മട്ടില്ല, അവരാരും ഇവരെ സ്നേഹിക്കുന്നില്ലല്ലോ. എന്താണ് സ്നേഹം? മനുഷ്യനെ കടിക്കണം, മനുഷ്യനെ കടിച്ച് പേവിഷബാധ അവർ കേൾക്കണം, അവർ പേവിഷബാധ കുത്തിവെക്കണം, ആ മരുന്ന് വിൽക്കണം, ഇതാണ് അവരുടെ ആവശ്യം. ഈ മഹാ തട്ടിപ്പ് നിർത്തണം, നിർത്തിയേ പറ്റൂ. അതിന് മെമ്പറുടെ പ്രസിഡന്റ് അടക്കം നമുക്കൊരു ഒരു ചലഞ്ചാക്കി എടുക്കാം. ഇതൊരു മാതൃക പഞ്ചായത്താവട്ടെ, ആലങ്ങാട് പഞ്ചായത്തിനെ മാതൃകയാക്കാം. നമുക്ക് ഉറക്കെ ഉറച്ചു ഉറക്കെ പറയുന്നു, മാതൃകയാക്കാം. അല്ല സോറി, വരാ വരാപ്പുഴ പഞ്ചായത്തിനെ മാതൃകയാക്കാം. അയ്യോ, യാതൊരു സംശയം വേണ്ട. വരാപ്പുഴ പഞ്ചായത്തിനെ മാതൃകയാക്കാൻ വളരെ എളുപ്പമാണ്. നിയമത്തിന്റെ ഇപ്പോഴത്തെ നിയമത്തിന്റെ പഴുതനുസരിച്ച്. ഞാൻ കറുകുറ്റി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് കാലഘട്ടങ്ങളിൽ. അന്ന് എൻ്റെ പഞ്ചായത്തിൽ വരുന്ന ഈ തെരുവുനായ്ക്കളെ കൊല്ലുന്നതിന് വേണ്ടി നിർ- നിയമപ്രകാരം ഒരു നിയമം ഉണ്ടായിരുന്നു. പട്ടിയെ കൊല്ലുന്ന തെരുവുനായ പിടിക്കുന്ന ക്യാച്ചർ എന്ന് പറയുന്നത്, തെരുവുനായ ക്യാച്ചർക്ക് അമ്പത് രൂപയാണ് അന്ന് ഒരു പട്ടിയെ കൊന്നാൽ കൊടുക്കുന്ന ആ ഒരു വേതനം. അങ്ങനെ എൻ്റെ വാർഡിലെ നാല് പട്ടിയെ കൊന്നതിൻ്റെ ഒരു ഒപ്പിട്ട് കൊടുത്ത ആളാണ് ഞാൻ. നാല് പട്ടിക്ക് അമ്പത് രൂപ വെച്ച് റെക്കോർഡിങ്ങിലെ ഗവൺമെന്റ് ആ, കണക്കായി പറയണത്. അങ്ങനെ കൊടുത്തൊരു സംഭവത്തെയാണ് പിന്നീട് ഈ നായ സ്നേഹികള്, ബഹുമാനപ്പെട്ട മേനകാ ഗാന്ധി മുൻ മിനിസ്റ്റർ ആയിരുന്നു, ഇപ്പൊ അദ്ദേഹം തോറ്റുപോയിട്ടോ, ആ മേഡം തോറ്റുപോയി. അദ്ദേഹത്തിന് നല്ല മനസ്സുകൊണ്ട് ആൾക്കാർ വോട്ട് ചെയ്തില്ല ഇപ്രാവശ്യം, നല്ല മനസ്സുള്ളവർക്ക് വോട്ട് കൊടുക്കില്ലല്ലോ. ഇപ്പൊ മേനകാ ഗാന്ധി തോറ്റിരിക്കുക. എന്തായാലും മേനകാ ഗാന്ധിയിലൊക്കെ പവർ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ
വരാപ്പുഴ വാടയ്ക്കകം തുണ്ടത്തും കടവ് റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും കെ എൽ സി എ തുണ്ടത്തും കടവ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഒപ്പുശേഖരണ പരിപാടി സംഘടിപ്പിച്ചത്. വാടകയ്ക്കകം റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റ് ആൻസൺ ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ റെസിഡൻസ് അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് K J David, Biju Mullur, Shaji Moolankuzhi, K V Jude Sebastian, ward member T P Poly Prashanth തുടങ്ങിയവർ സംസാരിച്ചു.
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അക്രമകാരികളെ തെരുവുനായ്ക്കളെ കൊല്ലുന്നതിന് അല്ലെങ്കിൽ ദയാവധം ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന രീതിയിലൊക്കെ പ്രസ്താവന ഇറക്കിയെങ്കിലും അന്തിമ വിധി സുപ്രീം കോടതിയിലായതുകൊണ്ട് ആ വിധിയെ പിടിച്ചുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഇന്ന് തെരുവുനായ്ക്കളെ ഒരു പേടി സ്വപ്നമായി തെരുവുനായ്ക്കളെ നമ്മളെല്ലാവരും ആദരിക്കുന്നത്. ബഹുമാനത്തോടെയാണ് നമ്മൾ തെരുവുനായ്ക്കളെ കാണേണ്ടത്. ബഹുമാനത്തോടെ ഒരു പക്ഷേ നമ്മൾ കണ്ണൂർ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുറ്റമാവും എന്ന രീതിയിലാണ് ശിക്ഷ വന്നിരിക്കുന്നത്. കാരണം ഞാൻ ഇത്രയും പറയാൻ കാരണം, എൻ്റെ പേരിൽ സുപ്രീം കോടതി ഏഹ് എന്നെ ഒരു പ്രാവശ്യം വിളിച്ചു കൊണ്ടുപോയി അവിടെ മാപ്പപേക്ഷ എഴുതി കൊടുത്തേക്കാണ്. എൻ്റെ പേരിൽ ഇരുപതോളം കേസുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് തെരുവുനായ്ക്കളെ കൊല്ലുവാൻ കൂട്ടുനിന്നെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പാവപ്പെട്ട ആളുകളെ തെരുവുനായ്ക്കൾ കടിച്ചു കീറുമ്പോൾ, അതിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ അവർക്കെതിരെ കേസ് കൊടുത്ത് അവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു അവസര ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതെന്താണ് ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇതിൻ്റെ പുറകിൽ നേരത്തെ നമ്മുടെ ആ, പ്രിയപ്പെട്ട ആൻസൺ പറഞ്ഞവർ തന്നെ ഇത് ഒരു മാഫിയയുണ്ട്. മാഫിയ എന്താണ് മാഫിയ? വിഷ പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ഒരു ലോബി. അത് എല്ലായിടത്തും ഇവർ ഇറക്കി വിട്ടിട്ടുണ്ട്. അവർ സ്പോൺസർ ചെയ്തേക്കാണ്. അവർ പറയുന്ന സ്പോൺസറിന്റെ പേരാണ് ഞങ്ങൾ മൃഗസ്നേഹികളാണ്, ഞങ്ങൾ നായ സ്നേഹികളാണ്, തെരുവുനായ സ്നേഹികളാണെന്നുള്ളൊരു പേരും പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഇവിടെ എറണാകുളത്ത് നിന്ന് അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ കൂടി വന്ന ഒരു മൂന്ന് നാല് പേരുണ്ടാവും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഈ തെരുവുനായ്ക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാർ. ഇന്നൊരു വലിയ സംഭവം നമ്മുടെ പ്രസിഡന്റ് ഭാഗത്ത് എനിക്ക് കിട്ടി. ആ, ജോസ് മാവേലി, നിങ്ങൾ വലിയ നിങ്ങളുടെ പേരിൽ ഒത്തിരി ഏ, ശത്രുക്കളുണ്ടല്ലോ, എനിക്കിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്ന രീതിയിലാണല്ലോ എനിക്ക് ഫോൺ കോൾ വരുന്നത്, പല ഭാഗത്തും ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എന്നെ പേടിപ്പിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞു പ്രസിഡന്റ്. പ്രസിഡന്റ് വളരെ ധൈര്യവതിയായിട്ട് പ്രസിഡന്റ് പറഞ്ഞു, എൻ്റെ എന്നെ നിങ്ങൾ പേടിപ്പിക്കണ്ട, ഞാനിതെല്ലാം അറിഞ്ഞു ചെയ്യുന്ന ഒരാളാണ്, എന്നെ നിങ്ങൾ ആരും പേടിപ്പിച്ച് നിർത്തണ്ട എന്ന രീതിയിൽ തിരിച്ചു പറഞ്ഞു. എന്താ പറയാൻ കാരണം, പ്രസിഡന്റ് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അതൊരു ചർച്ചയാവും വാർത്തയാവും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അവർ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ അവർ അവരെ മുടക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പേര് അവർ രംഗത്ത് വരില്ല. ധൈര്യമുണ്ടെങ്കിൽ അവർ രംഗത്ത് വരട്ടെ. ഇവിടെ വന്ന് പ്രസിഡന്റ് മുമ്പിൽ പറയാൻ ധൈര്യമുണ്ടോ ഈ പറഞ്ഞ തെരുവുനായ്ക്കൾക്ക്? ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു സ്ഥലത്തും ഇവർ വരില്ല. ഇവരെല്ലാം പോലീസ് സ്റ്റേഷനിൽ, അതും ആ, ഉം, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ രംഗത്ത് വന്നിട്ടല്ല, അതെല്ലാം ഓൺലൈനാണ് കേസ്, എല്ലാം ഓൺലൈൻ പരിപാടി. ആരും ഇവരെ കണ്ടിട്ടില്ല. ആരും ഈ മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞ ആൾക്കാരെ ആർക്കും കാണാൻ കിട്ടില്ല. ആകെ ചിലപ്പോൾ ടി വി ചാനലിൽ ചർച്ചയ്ക്കൊക്കെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ അപൂർവം ചില ആൾക്കാർ മാത്രമാണ് നമ്മളെ ഇങ്ങനെ കൊല്ലാക്കൊല കൊല്ലുന്നത്. എന്തൊരു ഭീകര അന്തരീക്ഷമാണത്. ഞാൻ ചോദിക്കട്ടെ, തമിഴ്നാട്ടില് ജല്ലിക്കെട്ട്, അവിടെ സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നു ജല്ലിക്കെട്ട് നടത്താൻ പാടില്ല എന്ന്. അതൊരു വിനോദമാണ്. ആ വിനോദം പോലും സുപ്രീം കോടതി പറഞ്ഞു അവിടെ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ എന്ത് സംഭവിച്ചേ? അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഒറ്റക്കെട്ടായി ജല്ലിക്കെട്ട് നടത്തും എന്ന് പറഞ്ഞു. ആ നിയമത്തെ കാറ്റി പറയിപ്പിച്ചു. എന്തുകൊണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളെ, മനുഷ്യരെ, പാവപ്പെട്ട സ്ത്രീകളെ, സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത കൊച്ചുമക്കളെ സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത ഏഹ്, പേടിച്ച് വിറച്ചാണ് എല്ലാ ദിവസവും വരുന്നത്. ആ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ ഒന്നിക്കുന്നില്ല? ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പൊ മാഡം ഒരു പാർട്ടിയുടെ ആളാണ് ഞാൻ ചോദിച്ചത്, ഏത് മാഡം കോൺഗ്രസിന്റെ ആളാന്ന് പറഞ്ഞു. പക്ഷെ മാഡത്തിന് ഒരു പരിധിയുണ്ട്. ഞാൻ പറയുന്നത് ഇതിന് നേതാക്കന്മാരെല്ലാവരും ഒരുമിക്കണം, എല്ലാ മത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കണം ഈ കാര്യത്തില്. എന്തുകൊണ്ട് ഒരുമിക്കുന്നില്ല? അതിന് എനിക്കൊരു എൻ്റെ ഒരു രഹസ്യ കാര്യം ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ട് ഇവർ ഒരുമിക്കുന്നില്ല എന്നുള്ളത്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവിടുത്തെ D Y F I, S F I അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവരുടെ ശക്തി എത്രയാ? അവരൊരു എന്താണ് അവരുടെ ശക്തി? ആ ശക്തി ഒന്നും മിണ്ടിയാ പോരെ? എവിടെയെങ്കിലും ഒരു പാവപ്പെട്ട ആളുകളെ തെരുവുനായ്കൾ കടിക്കുമ്പോൾ ഈ യൂത്ത് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ഈ എസ് എഫ് ഐക്കാരോ ഈ ഡി വൈ എഫ്കാരോ ഇവരാരും വരുന്നില്ലല്ലോ. എന്തുകൊണ്ട് വരുന്നില്ല? അതൊരു ചോദ്യചിഹ്നമാണ്. നിങ്ങളതറിയണം. ഞാനിപ്പോൾ ആരും കുറ്റം പറയുന്നില്ല. ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇനിയെങ്കിലും കണ്ണ് തുറക്കണം, നിങ്ങളുടെ മനസ്സാക്ഷി ഒന്ന് കാണണം. ഇന്ന് തന്നെ ഇന്ന് തന്നെ കേ- ഇന്ന് പേപ്പറുണ്ട്, ഇരുപത്തിയാറ് പേരെയാണ് ഇപ്പൊ ചാനൽ കണ്ട് കാണിച്ചുകൊണ്ടിരിക്കുക. തിരുവനന്തപുരത്ത് ഒരു പട്ടി ഇരുപത്തി ആറ് ആൾക്കാരെ കടിച്ചിരിക്കുകയാണ്. ആ പട്ടിക്ക് പേവിഷബാധയുണ്ട്. ഇരുപത്തി ആറ് ആൾക്കാരെ കുടുംബം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതെന്ത് എന്ത് എന്തൊരു തീവെട്ടി പോലെ കാണുന്നത്. ഇതൊരു വാർത്ത കൂടി ആകുന്നില്ല. മനുഷ്യൻ തെരുവുനായ്ക്കളുടെ കടി കൊണ്ട് ഇങ്ങനെ മേ- പി- എന്താ പറയാ, പേ പിടിച്ച് മരിക്കുന്ന അവസ്ഥയില് രണ്ട് ലക്ഷം പേരാണ് ഈ വർഷം കേരളത്തിലെ തെരുവുനായ്ക്കളുടെ കടി കൊണ്ട് റെക്കോർഡിക്കലായിട്ട് വാർത്ത വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷം പേര്. അല്ലാതെ തന്നെ പാവം ഈ ഭിക്ഷക്കാരെ ആൾക്കാരൊന്നും അവരൊന്നും വാർത്തയാവില്ല, നാടോടികളൊന്നും വാർത്തയാവില്ല, ഈ പാവപ്പെട്ട ആൾക്കാരൊന്നും വാർത്തയാവുന്നില്ല. അങ്ങനെ.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.